ഈ വേലി ചാടുന്നുണ്ടല്ലോ മാപ്പിള പെൺകുട്ടികൾ, അവർ വേലി ചാടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു സീക്വൻസ് ഉണ്ട്. പടിപടിയായിട്ടാണ് ഈ ഒരു മുസ്ലിം പെണ്ണുങ്ങളെ ആ രൂപത്തിലേക്ക്, ആ ഒരു വഴിക്ക് തളിച്ച് തളിച്ച് കൊണ്ടുപോകേണ്ടത്. അതിനുള്ള ട്രിക്ക് മുഴുവൻ ഈ സമൂഹം തന്നെ കളിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ട്രിക്കാണ് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണെന്ന് പറയിപ്പിക്കൽ. അതിനുശേഷം പിന്നെ എനിക്ക് മതം ഇല്ല എന്ന് പറയാം. പിന്നെ അതിനുശേഷം ഞാൻ എല്ലാ മതങ്ങളെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയാം. പിന്നെ അതിനുശേഷം ഞാൻ എല്ലാ മതങ്ങളെയും ഒരുപോലെ ഫോളോ ചെയ്യുന്നു എന്ന് പറയിപ്പിക്കുക. അതിനുശേഷം പിന്നെ ഏതെങ്കിലും ഒരുത്തനെ കൊണ്ട് പിടിപ്പിക്കും, ഏതെങ്കിലും ഒരുത്തനെ കുളത്തിക്കും. അതായത് അന്യമതസ്ഥനെ മാത്രമേ കുളത്തിൽ ഇടുള്ളൂ കേട്ടോ. അങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ നേരെ മതം ഇല്ലാതായല്ലോ. അപ്പം മതം ഇല്ലാത്ത അമ്പലത്തിലേക്ക് പോയിട്ടാണ് പിന്നെ വിവാഹം കഴിക്കുക. അപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ വേലി ചാടിച്ച് കൊണ്ടുപോകുന്ന ആൾക്ക് മതം ഉണ്ടാവും, വിശ്വാസം ഉണ്ടാവും, ജാതി ഉണ്ടാവും, തൊട്ട് തേടി കുളായിക ഉണ്ടാവും, അയത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അതവ ഉപേക്ഷിക്കുന്നില്ല. പക്ഷെ ഈ മുസ്ലിം പെൺകുട്ടിക്ക് ഈ വക സാധനമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ അപ്പോഴേക്കും ഉപേക്ഷിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് പടിപടിയായിട്ട് ഈ മുസ്ലിം പെൺകുട്ടികളെ വേലി ചാടിക്കുക. അപ്പൊ അങ്ങനെ തയ്യാറായ പാകപ്പെട്ട ഒരു പെൺകുട്ടി സംസാരിക്കുകയാണ്. ഏത് രൂപത്തിലാണ് ആ ഒരു പെൺകുട്ടി മതമില്ലാത്തവളായി മാറിയത് എന്നുള്ള കാര്യം കേട്ടു നോക്കി.
ലൈക്ക് ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ ഒരിക്കലും എന്താ പറയാ തള്ളി പറയില്ല. മീൻസ് ഒരാളുടെ വിശ്വാസത്തെ ഞാൻ എന്താ പറയാ റെസ്പെക്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ വിശ്വസിക്കുന്ന I mean ഞാൻ വിശ്വസിക്കുന്നില്ല ദൈവത്തില്. അപ്പോ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതിന്റെ പേരില് മറ്റുള്ളവർ വിശ്വസിക്കാതിരിക്കണം എന്ന് പറയുന്നത് എന്റെ അവകാശമല്ല. ബട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ള പേരിൽ മറ്റുള്ളവർ എന്നോട് വിശ്വസിക്കണം എന്ന് പറയുന്നതും ശരിയല്ല. മനസ്സിലായോ? ലൈക്ക് എല്ലാവരെയും റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക, എല്ലാവർക്കും അവരുടേതായ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക, ആരെയും മുട്ടിക്കാതെ മുന്നോട്ട് പോവുക. അവനാന്റെ ഹാപ്പിനെസ് എന്താണ്, അതായത് അയാളുടെ ഹാപ്പിനെസ് എന്താണോ അതില് ഹോപ്പ്, അതില് വെച്ച് പിടിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആകെ ചെറിയ ജീവിതമല്ലേ, അതങ്ങനെ ജീവിച്ചു പോയാൽ അങ്ങനെ ജീവിക്കാം.
തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ് പറഞ്ഞാൽ തുടങ്ങുക. അതിനുശേഷം പിന്നെ ഭയങ്കര നന്മയുടെ പൂത്തുലയുന്ന മരങ്ങളായി മാറും. എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുക, എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കുക, എനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, മറ്റുള്ളവർ എങ്ങനെ വെച്ചാൽ വിശ്വസിച്ചോട്ടെ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഇവർ പറയാം. അവസാനം പറഞ്ഞിട്ടില്ലേ, അതായത് ജീവിതം വളരെ ചെറുതാണ്, അതുകൊണ്ട് അവരവരുടെ സന്തോഷത്തിനനുസരിച്ച് ജീവിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പൊ എനിക്ക് സന്തോഷം ഒരു ബാങ്ക് കൊള്ളടിക്കാനാണ്. ബാങ്ക് കൊള്ളടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ബാങ്ക് കൊള്ളടിച്ചാൽ ജയിലിൽ കിടക്കും. അപ്പോൾ എല്ലാവരുടെ സന്തോഷത്തിനനുസരിച്ചല്ല ജീവിതം, മറിച്ച് സമൂഹത്തിന്റെ കെട്ടുറപ്പിൽ ആ നിയമങ്ങൾ അനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകലാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാ സമയത്തും ഇങ്ങനെ തോന്നിവാസം പോലെ തോന്നിയ സന്തോഷത്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വിവരം അറിയും, പിന്നെ വീട്ടിലേക്ക് തിരിച്ച് കയറലുണ്ടാവില്ല. അപ്പോൾ ആദ്യം ഇങ്ങനെ ഈ മുസ്ലിം പെൺകുട്ടികളെ കൊണ്ട് പറയിക്കുക, എനിക്ക് മതമില്ല എന്ന് പറയിക്കുക. പക്ഷേ പേരിനൊരു തട്ടം തലയിലിടിക്കുക. എന്തിനറിയോ? മുസ്ലിം പെൺകുട്ടിയെന്ന് അറിയിക്കണ്ടേ, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ അറിയും ഹിന്ദു പെൺകുട്ടിയെന്ന് വിചാരിച്ചാലോ. അപ്പൊ ഈ മതം ഇല്ല എന്ന് പറയുന്ന പെൺകുട്ടികൾ മുസ്ലിമാണെന്ന് തെളിയിക്കാനാണ് ഈ തലമ തട്ടമിടുന്നത്. അതുപോലെ തന്നെയാണ് വേലി ചാടുമ്പോഴും ഈ തലമ തട്ടുണ്ടാവും, അമ്പലത്തിൽ വിവാഹം കഴിക്കുമ്പോഴും തലമ തട്ടുണ്ടാവും. അതല്ലാത്ത സമയത്തൊന്നും തലമ തട്ടുണ്ടാവില്ല.
അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മുസ്ലിമാണേ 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 എന്ന് എല്ലാവരും അറിയിക്കണം. എന്നാൽ ഇസ്ലാമികമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസം ഉണ്ടോ? ഏയ്, അത് ഏഴ് അയലത്തു കൂടെ പോയിണ്ടാവില്ല. മാത്രമല്ല ഇവരുടെ മാതാപിതാക്കളുടെ കാര്യം ഇതിനേക്കാൾ വലിയ കഷ്ടമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണല്ലോ മദ്രസയിലേക്കൊന്നും പറഞ്ഞയക്കാത്തത് തന്നെ. അപ്പൊ അങ്ങനെ യാതൊരു അറിവില്ലാതെ, മതത്തിനായിട്ട് മതപരമായിട്ട് ഒരു ബന്ധമില്ലാതെ, ഒരു നിസ്കാരം പോലും ഒരു കാലത്തും നിസ്കരിക്കാതെ വളരുന്ന ഈ പെൺകുട്ടികൾ ജസ്റ്റ് വീട്ടുകാരുടെയും ആ ചുറ്റുവട്ടത്തെ കുറച്ച് ആൾക്കാരുടെയും സന്തോഷത്തിന് വേണ്ടി മാത്രം വേഷം മാത്രം മുസ്ലിങ്ങളുടെ വെച്ച് നടക്കും. തെമ്മാടിത്തം ചെയ്യുമ്പോൾ ഞാനൊരു മുസ്ലിമാണെന്ന് വിളിച്ചറിയിക്കാനുള്ള ഒരു ട്രിക്കും കൂടിയാണ് അത്. പിന്നെ മറ്റൊരു പറഞ്ഞു കൊടുക്കും, നീ ഒരു മുസ്ലിം പെൺകുട്ടിയാണല്ലോ, ദൈവവിശ്വാസം ഇല്ലെങ്കിലും എന്തായാലും നീ തലമ തട്ടിടും, എന്നാലാണല്ലോ എല്ലാവരും മുസ്ലിമാണെന്ന് അറിയുള്ളൂ. അപ്പോഴാണ് നീ തെമ്മാടിത്തം ചെയ്യേണ്ടത്. അപ്പോഴാണ് മുസ്ലിം പെൺകുട്ടികൾ തെമ്മാടിത്തം ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞ് നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ തലമ തട്ടം ഇടിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ തലമ തട്ടം? ഹിന്ദു സ്ത്രീകൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അവർ തലമ തട്ടിട്ടില്ല. ക്രിസ്ത്യാനികൾ തലമ തട്ടിട്ടില്ല, നിരീശ്വരവാദികൾ തലമ തട്ടിട്ടില്ല. പിന്നെ ഈ നിരീശ്വരവാദിനി എന്തിനാണ് ഈ തലമ തട്ടിട്ടുള്ളത്? അപ്പൊ എന്താ വെച്ചാൽ ഇതാണ്, മുസ്ലിമാണെന്ന് അറിയിച്ചുകൊണ്ട് തെമ്മാടിത്തം ചെയ്യുക. അപ്പോഴാണ് കാണില്ലേ മുസ്ലിങ്ങൾ മുഴുവൻ തെമ്മാടികളാണെന്ന് പറയുള്ള ആൾക്കാർ. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇനി ഇങ്ങനെ ഒരു ശരാശരി മാപ്പിളച്ചി തയ്യാറായി, മതമില്ല കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി അടുത്തതാണ് പ്രായോഗികമായ കാര്യങ്ങൾ. അതെന്താണ് എന്ന് കൂടി നമുക്കിത് കാണുക. കണ്ടില്ലേ, അങ്ങനെ പ്രായോഗികമായിട്ടുള്ള ട്രെയിനിങ്ങും കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ ഏതെങ്കിലും ഒരുത്തനെ കൊളത്തും, അത് പിന്നെ മതമില്ലല്ലോ, അപ്പോൾ ഏതൊരുത്തിനും വേണമെങ്കിലും കൊളത്താം. അങ്ങനെയാണ് അന്യമതത്തിൽപ്പെട്ട ആണുങ്ങളുമായിട്ട് കൊളത്തുക. അതിനുശേഷം കുറേ പ്രണയിച്ച് നടക്കും. അതിനുശേഷം ഇനി വീട്ടുകാർ നിർബന്ധിക്കുകയാണെങ്കിൽ വല്ല പ്രവാസിനെ, മുസ്ലിമായിട്ടുള്ള ഒരു പ്രവാസി പാവത്തിനെ കല്യാണം കഴിച്ചിട്ട് പിന്നെ അയാൾ ഗൾഫിലേക്ക് പോകുമ്പോൾ ഇവിടെ നാട്ടിൽ, അതായത് ആരൊക്കെയുമായിട്ടാണോ പ്രണയിച്ചത്, 4-5 ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ടാവും, അവരുടെ ഓരോരുത്തരിനെ ഓരോരുത്തരായിട്ട് വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയിട്ട് പിന്നെ ഭർത്താവ് അവിടെ ഉണ്ടാവും. പിന്നെ ഭർത്താവ് തിരിച്ചു വരുമ്പോൾ ഫ്രീ ആയിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാം. ആ രൂപത്തിലേക്കുള്ള സഹായങ്ങളൊക്കെ ഭർത്താവിന് ചെയ്തു കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം ഇവന്മാരെ നേരിട്ട് പോയിട്ട് കല്യാണം കഴിക്കൂല. ഇതുപോലെ പാകപ്പെട്ട സ്ത്രീകളുണ്ടല്ലോ, അവരുടെ ജാരന്മാരനെ നേരിട്ട് പോയിട്ട് കല്യാണം കഴിക്കൂല. ആദ്യം ഒരു പ്രവാസിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് പിന്നെ വേലി ചാടിയിട്ടാണ് പിന്നെ ജാരന്മാരെ പോയി വിവാഹം കഴിക്കുക.
അതല്ലാന്നുണ്ടെങ്കിൽ ആ ജാരൻ ആദ്യം തന്നെ പോയിട്ട് വിവാഹം കഴിച്ചാൽ പോരെ. അപ്പൊ ഇങ്ങനെയാണ് ഇവർ ഭയങ്കര ഒരു അഡ്വഞ്ചറസ് ലൈഫാണ് ഇവർ നയിക്കുന്നത്. ഇതിൽ നിന്നൊക്കെയാണ് ഇവർക്ക് സന്തോഷം കിട്ടുന്നത്. അതുകൊണ്ടാണ് സന്തോഷം എന്താണോ കിട്ടുന്നത് അതുപോലെ ജീവിക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഇവർക്ക് സന്തോഷം കിട്ടുന്നത്. ഇപ്പൊ നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ കണ്ടല്ലോ. ഓരോരുത്തരുടെ ഭാര്യമാര്, ഭർത്താവ് വേറെ നാട്ടിലാണ്, വിദേശത്താണ്, ഭാര്യയുടെ കേരളത്തില് കയറിട്ട് കൊടുത്തിട്ട് ജാരന്മാരുടെ സ്വന്തം വീട്ടിലേക്ക് കയറ്റുക രണ്ടാം നിലയിലേക്ക്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഭയങ്കര ആഘോഷമാണ്. എന്നിട്ട് ആ ആഘോഷത്തിന്റെ ഇടയിൽ ചാടിപ്പോവുക, വേലി ചാടി ഓടുക, ഒളിച്ചോടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ത്രില്ലല്ലേ. അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ എല്ലാവരും അറിയും വേണം, അങ്ങനെ ഭയങ്കര കണ്ടോ അവളുടെ ധൈര്യം കണ്ടില്ലേ, മുസ്ലിം സ്ത്രീയായിട്ട് എന്താ കാര്യം, ഭയങ്കര ധൈര്യം, ഭയങ്കര തൻ്റേടാന്നൊക്കെ ആൾക്കാർ പറയല്ലോ. അപ്പൊ അതിനുവേണ്ടി ചെയ്യുന്നതാണ്. അവസാനം എത്തിപ്പെടുന്നത് എവിടെയാണ്? ഒന്നിക്കൽ വേശ്യാലയം, അല്ലെങ്കിൽ ആത്മഹത്യ, അല്ലാന്നുണ്ടെങ്കിൽ റെയിൽ പാളം, ഈ വക സ്ഥലങ്ങളിലേക്കാണ് അവസാനം എത്തുക. പക്ഷെ അതുവരെ നല്ല ത്രില്ലാണ്, നല്ല ഹാപ്പിയാണ് ലൈഫ്, നല്ല അടിച്ച് പൊളിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് മുസ്ലിം പെണ്ണുങ്ങളെ തുടക്കം മുതൽ അവസാനം വരെ പാകപ്പെടുത്തിയെടുത്തിട്ട് അവസാനം ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആക്കുന്നത് എന്നത് കാണിക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.